ത്രിയേക ദൈവത്തിൻ്റെ ധന്യതിരുനാമത്തിൻ്റെ മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, malankara Orthodox സുറിയാനി സഭയുടെ പ്രഥമ പ്രഖ്യാപിത കാതോലിക്കേറ്റ് സിംഹാസന പള്ളിയും പരിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ തിരുശേഷിപ്പിനാൽ അനുഗ്രഹീതവും പരിശുദ്ധന്മാരായ പരുമലമാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെയും പരിശുദ്ധ വട്ടശ്ശേരിമാർ ദിവനാസ്യോസ് തിരുമേനിയുടെയും പാദസ്പർശനത്താൽ അനുഗ്രഹീതവും പരിപാവനവുമായ പുണ്യ ദേവാലയമാണ് പിരളശ്ശേരി സെൻറ്റ് ജോർജ് Orthodox കാതോലിക്കേറ്റ് സിംഹാസന പള്ളി. ഈ ദേവാലയം ചരിത്രത്തിൻ്റെ ഏടുകളിൽ ഒരു പൊൻതൂവൽ കൂടി ചാർത്തപ്പെടുകയാണ്. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തിരുമേനിയാൽ ഈ ദേവാലയം ഒരു ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായി ഫെബ്രുവരി മാസം 3-ാം തീയതി പ്രഖ്യാപിക്കപ്പെടുകയാണ്. ഈ അനുഗ്രഹീതമായ നിമിഷത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നാനാജാതി മതസ്ഥരായ അനേകരുടെ ആശ്വാസവും അഭയവുമാണ് ഈ ദേവാലയം. പരിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ ദർശനവും അതിലുപരിയായി അദ്ദേഹത്തെ കാണുവാനുമുള്ള ഭാഗ്യം പലപ്പോഴായി പല സന്ദർഭങ്ങളിലായി ഈ ദേവാലയ നിവാസികൾക്കും ഇടവക അംഗങ്ങൾക്കുമായിട്ടുള്ളവർക്ക് സാധിച്ചിട്ടുണ്ട്. അപ്രകാരം ഈ ദേവാലയം പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ അനുഗ്രഹീതമായ ഒരിടം തന്നെയാണ്. തൻ്റെ അടുക്കിലേക്ക് കടന്നു വരുന്നവർക്ക് വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന സഹദായുടെ സാന്നിധ്യവും സഹായവും എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. അനുഗ്രഹീതമായ ഈ ജോർജിയൻ തീർത്ഥാടന കേന്ദ്ര പ്രഖ്യാപന ദിനത്തിലേക്ക്, അതായത് ഫെബ്രുവരി മാസം 3-ാം തീയതിയിലേക്ക് വളരെ സ്നേഹത്തോടെ വളരെ വിനയത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവം തമ്പുരാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.